അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
നീ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുടെ ബേസിൽ എനിക്കുണ്ടായ സൈബർ അറ്റാക്കും
ആട്ടി തക്കിട തരികിടയാക്കി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച്
എന്റെ ഫാമിലിക്കുണ്ടായ വിഷമങ്ങളും അത് ജീവിതകാലം മുഴുവനും എന്നിൽ തന്നെ നിൽക്കും.
പെട്ടെന്നുള്ള ദേഷ്യത്തിലും സങ്കടത്തിലും തോന്നിപ്പോയതാ.
അത് പോകത്തില്ല.
പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെ?
ഈ നാട് മൊത്തം അറിഞ്ഞു, നീ ഇതുവരെ അറിഞ്ഞില്ലേ?
കട്ടപ്പയുടെ സീന് അവള് പിന്നീന്ന് കുത്തിക്കൊണ്ടിരിക്കുക.
അല്ല, ഇപ്പൊ പറ, പിന്നീട് കുത്തിക്കൊണ്ടിരിക്കുവന്ന.
ഞാൻ നിന്റെ പിന്നീന്ന് കുത്തിക്കൊണ്ടിരിക്കുവാന്ന്.
നിന്റെ വർത്താനം കുറച്ച് ഓവറാവുണ്ട് ട്ടോ കുഞ്ഞിരാമ, ഒരു പൊടിക്കടങ്ങിക്കോ.
നിന്നെ പറ്റി വീണ്ടും വീണ്ടും കുറ്റം പറഞ്ഞോണ്ടിരിക്കുക.
നീ പറഞ്ഞോ എന്നെ പറ്റി?
ഇല്ല.
നീ എന്തിനാ പേടിക്കുന്നേ?
ഞാൻ പേടിച്ചൊന്നുമില്ല, പിന്നെ ചെറുതായിട്ട് ഭയന്നു.
പേടിക്കുന്നെന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെ ഞാൻ കട്ടപ്പാന്ന് പറഞ്ഞ ഓരോരുത്തരുടെ കമന്റ് കാണുമ്പോഴും
നിങ്ങൾ വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കല്ലേ.
ഞാൻ ഓണ്ടല്ലോ.
ഇവരാണ്
കമന്റ് നോക്കി ജീവിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കും. എനിക്ക്
കമന്റ് മാത്രമല്ല, ഓരോരുത്തർ എന്നെ വിളിക്കുന്നുണ്ട്, ഓരോ മെസ്സേജ് വരുന്നുണ്ട്.
അസുഖം കൊണ്ട് എന്നെ കുടുക്കിലാക്കാൻ വേണ്ടി മനപ്പുറം കള്ളക്കഥകൾ കെട്ടി ചമച്ചുണ്ടാക്കിയല്ലേ? സാറിന് വിശ്വസിക്കരുത്.
ഇതിന് മുമ്പുള്ള എല്ലാ സീസണിലും ഇതുപോലെ ആൾക്കാർ എന്താ ഇങ്ങനെ സൈബർ ബുള്ളിങ് അവരെ ഏറ്റിട്ടില്ലേ?
സാർ, കൂടുതൽ ഹറാസ് ചെയ്യാതിരിക്കുന്നതാണ് ബുദ്ധി.
സാർ, ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സാർ.
ഇവര് വിഷം എന്ന് പറയുന്നുണ്ട്, പാമ്പ് എന്ന് പറയുന്നുണ്ട്, കാൽ വരെ.
എന്തൊരു സാധനമടാ ഇത്, മൊരടൻ.
ഇതൊന്നും എന്റെ തലയിലോട്ട് കേട്ടിട്ട് കാര്യമില്ല. ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല.
നമ്മളെ ചീറ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
അല്ലാതെ നിനക്കറിയില്ലേ? ഞാൻ
പക്ഷെ പുറത്തുള്ള ആൾക്കാർ അങ്ങനെ വിചാരിക്കുന്നേ.
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി പോയി.
ആദ്യമൊക്കെ ഇതൊക്കെ തമാശ രീതിയിലാണ് എടുത്തോണ്ടിരുന്നത്. ഓക്കെ, കട്ടപ്പാനൊക്കെ കമന്റ് വരുമ്പോഴോ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുമ്പോഴൊക്കെ തമാശ രീതിയിലാണ്.
I enjoyed a lot.
ഒടുക്കത്തടിയായി പോയി.
പിന്നെ ഓരോരുത്തരുടെ റിയാക്ഷൻ വീഡിയോ, ഓരോരുത്തർ എന്നെ എന്തൊക്കെ എന്തൊക്കെ വൃത്തിയുടെ പറയുന്നത് അറിയാമോ?
സാറേ, ഞാൻ പറയട്ടെ സാറേ, 10-100 പേരുടെ മുന്നിൽ വെച്ച് അയാളുടെ തൊലി ഉരിച്ചത്.
ശൈത്യ, പുറത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല.
ആയിക്കോട്ടെ അല്ലേ?
ആയിക്കോട്ടെ.
എന്താ വേണ്ടേ?
ഒരു കാരണവശാലും പുറത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. ശൈത്യക്ക് മനസ്സിലായില്ലേ?
ഓവർ സ്മാർട്ട് ആവണമെന്ന് എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഇത്രയ്ക്ക് അങ്ങനെ ഓവർ ആകരുത്.
ചേട്ടാ, എന്റെ ഫാമിലി അവിടെ അനുഭവിച്ചോണ്ടിരിക്കുവാ. അതാർക്കും മനസ്സിലാവത്തില്ല.
ചോദിച്ചാൽ അവൻ എന്തോ ചെയ്യാനെ വിഴുങ്ങുമോ? ഇടിച്ചവനെ 32 പല്ല് ഞാൻ കളയും.
ഞാൻ മാത്രമല്ല, ഞാൻ മാത്രമല്ല, എന്റെ ഫാമിലി അവിടെ അനുഭവിച്ചോണ്ടിരിക്കുവാ.
എന്ത് പോക്കൃത്തരവും പറയാനും ചെയ്യാനുള്ള ലൈസൻസ് ആയിട്ട് എടുക്കരുത്.
പുറത്തെനിക്കൊരു ലൈഫുണ്ട്. ഒരു കാര്യമില്ല, ഓരോ പേരിട്ട് തലയിലോട്ട് കയറുന്നത് അതാർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
ആവശ്യമില്ലാത്ത കാര്യം ഇടപെടരുത്.
അതായപ്പോ ചേട്ടൻ ചെയ്തത്.